ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറഞ്ഞ മസാല കേട്ടിട്ട് ഭയങ്കര ടേസ്റ്റിൽ നമുക്കൊരു ചിക്കൻ റെഡിയാക്കി എടുക്കുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പെട്ടെന്ന് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എരിയൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകവും കുരുമുളകും കൂട്ടി ചതച്ചെടുത്ത മിക്സാണ്, അത് ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഫുള്ളായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എണ്ണ ചൂടാവാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം വേഗിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കും ചെയ്യാം. എന്നാൽ നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. ഇനി ഒരു ഭാഗമായതിന് ശേഷം ഒന്ന് ഇളക്കി മറ്റേ ഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഫുള്ളായിട്ട് കണ്ടില്ലേ, ഒക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ചിക്കനും അതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും പാടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആ നമ്മളിത് ഫ്രൈ ചെയ്ത് ആ എണ്ണയിലോട്ട് തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം സവാള ആണെങ്കിൽ ഉണ്ടല്ലത് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ചെറിയ ഉള്ളി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് മൂന്ന് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ തക്കാളി ആയിരുന്നു, മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് കുറച്ച് വേപ്പിലയും പാടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി ഉള്ളിയൊക്കെ ഈ എണ്ണയിലൊന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്ര മാത്രമേ കേട്ടോ ഞാൻ മസാല ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വളരെ കുറച്ച് മാത്രം മസാല ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
ഈ തക്കാളിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റും വരെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനും പാടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ മസാലയിൽ ഒരു അഞ്ച് മിനിറ്റ് വരെ ഈ മസാലയിൽ മസാലയൊക്കെ ഈ ചിക്കനിലേക്ക് പിടിക്കും വരെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കും ചെയ്യാം. കുറഞ്ഞ മസാലയൊക്കെ വെച്ചിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.